നമസ്കാരം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ തിരുപ്പതി ക്ഷേത്രത്തിൽ ഏറ്റവും പ്രശസ്തമായ പ്രസാദമാണ് തിരുപ്പതി ലഡു. തിരുപ്പതി ലഡു എന്നത് ലോകമൊട്ടൊക്കെ പ്രശസ്തമായ ഒരു പേരാണ്. പ്രസാദത്തിൽ നെയ്യ് വലിയ രീതിയിൽ തിരുപ്പതി ലഡുവിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് ആ ലഡുവിനെ അത്രയേറെ ഒരു വ്യത്യസ്തമായി നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുപ്പതി ലഡുവിൽ ഒരു മായം കലർന്നത് വലിയ രീതിയിൽ ഒരു പ്രശ്നം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. വെറും രാസപദാർത്ഥമല്ലായിരുന്നുവെങ്കിൽ വലിയൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത് മൃഗക്കൊഴുപ്പാണ് അടങ്ങിയിട്ടുള്ളത്. ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ്. അതായത് ബീഫിന്റെ കൊഴുപ്പും പന്നിയുടെ കൊഴുപ്പുമൊക്കെ ഉപയോഗിച്ചാണ് തിരുപ്പതി ലഡു നിർമ്മിച്ചിരിക്കുന്നത്. ഇത് തെളിഞ്ഞത് ഗുജറാത്തിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ജൂലൈ മാസത്തിലാണ് ഇത് സംബന്ധിച്ച പരിശോധനാ ഫലങ്ങൾ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു ആരോപണം മാത്രമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ചന്ദ്രബാബു നായിഡു ഉന്നയിക്കുന്നത് വെറുമൊരു രാഷ്ട്രീയ ആരോപണമായിട്ട് കളയാനും പറ്റില്ല. കൃത്യമായി ആലോചിച്ചതിനു ശേഷം, വ്യക്തമായ പഠനം നടത്തിയതിനു ശേഷം, പാർട്ടി ഘടകങ്ങളുമായി ചർച്ച നടത്തിയതിനു ശേഷം, വ്യക്തമായി തെളിവ് കിട്ടിയതിനു ശേഷമാണ് ചന്ദ്രബാബു നായിഡു ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയം വലിയ രീതിയിൽ കലങ്ങി മറിയുന്ന ഒരു കാഴ്ചയാണ് തിരുപ്പതി വിഷയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡി ക്രിസ്ത്യൻ മതവിഭാഗത്തോട് അനുഭാവം പുലർത്തുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. മതപരിവർത്തനം ചെയ്തിട്ടുണ്ട് എന്നും ക്രിസ്ത്യൻ സംഘടനകളോട് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്നൊരു ആരോപണം ഭരണകാലം മുതൽ തന്നെ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ജഗൻമോഹൻ റെഡ്ഡിയുടെ മന്ത്രിസഭയാണ് തിരുപ്പതി ദേവസ്ഥാനത്തെ നിയന്ത്രിച്ചിരിക്കുന്നത്. ഇതോടെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം ജഗൻമോഹൻ റെഡ്ഡിക്ക് നേരെ ഉയർന്നിരുന്നു. അതോടെ വലിയ രീതിയിലൊരു കലാപരിപാടികളുമായി, അതായത് ജനങ്ങളുടെ മുന്നിൽ പൊടിയിടാൻ വേണ്ടി ജഗൻമോഹൻ റെഡ്ഡി ഒരു പ്ലാൻ തയ്യാറാക്കി. അതിന്റെ ആദ്യ പടിയായിരുന്നു തിരുപ്പതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്ന് അറിയിച്ചിരുന്നു. ജഗൻമോഹൻ റെഡ്ഡി തിരുപ്പതി ക്ഷേത്രത്തിൽ എത്തുമെന്നും കൂടാതെ പതിനായിരത്തോളം വരുന്ന രാഷ്ട്രീയ നേതാക്കൾ, അതായത് Y S R C P നേതാക്കൾ റെഡ്ഡിക്ക് പിന്തുണ നൽകുമെന്നും അഭിവാദ്യങ്ങളൊക്കെ നൽകുമെന്നും പാർട്ടി പറഞ്ഞിരുന്നു. ക്ഷേത്രത്തിന്റെ പരിപാവനം നശിപ്പിക്കുക എന്നും ക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ വേദിയാക്കാനുള്ള ശ്രമമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും തിരുപ്പതിയിൽ ഇതുപോലൊരു പ്രകടനം നടത്തിയിട്ടില്ല. തിരുപ്പതി ക്ഷേത്രത്തിൽ പ്രവേശിക്കും മുമ്പ് ഭഗവാന്റെ വിശ്വാസിയാണെന്ന സത്യവാങ്മൂലം നൽകേണ്ടതുണ്ടെന്നും എന്നാൽ ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ച് ജഗൻമോഹൻ റെഡ്ഡി നുണകൾ പ്രചരിപ്പിക്കുകയാണെന്നും ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കി. കാരണം തിരുപ്പതി ക്ഷേത്രത്തിൽ അങ്ങനെ ഹിന്ദുക്കൾക്ക് മാത്രം കയറാവുന്ന ഒരു ക്ഷേത്രമാണ്. ഇനി അഥവാ അഹിന്ദുക്കൾക്ക് കയറണമെങ്കിലും ഭഗവാനോട് വിശ്വാസമുണ്ട് എന്ന് ആ ഒരു സത്യവാങ്മൂലം എഴുതി കൊടുത്താൽ മാത്രമേ അഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനമുള്ളൂ. അങ്ങനെയാണ് അവിടുത്തെ ഒരു നിയമാവലി എന്നത്. ജഗൻമോഹനോട് ആരും ക്ഷേത്ര ദർശനം നടത്തരുതെന്ന് പറഞ്ഞിട്ടില്ല. അടുത്തിടെയുണ്ടായ പ്രശ്നങ്ങളിൽ ഹിന്ദു വികാരം വ്രണപ്പെട്ടു. ജഗൻ ക്ഷേത്രത്തിലെത്തിയാൽ പ്രതിഷേധം നടത്തുമെന്ന് ഭക്തർ ഒന്നടക്കം പറഞ്ഞിരിക്കുകയാണ്. കൂടാതെ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം അടക്കം നടത്താനും ചന്ദ്രബാബു നായിഡു തീരുമാനിച്ചിരിക്കുകയാണ്. ആർ എസ് എസും ഹിന്ദു സംഘടനകളടക്കം ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാക്കണമെന്നും വലിയ തോതിലൊരു പ്രതിഷേധമാണ് ആന്ധ്രയിൽ അലയടിക്കുന്നത്. ഹിന്ദു ഭക്തരുടെ വികാരത്തെ തൊട്ടുകളിച്ചതിൽ ആർ എസ് എസിന്റെ നിർദ്ദേശത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ശക്തമായ ഒരു നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടാതെ മോദിയും ജഗൻമോഹൻ റെഡ്ഡിയെ കൈയൊഴിഞ്ഞൊരു മട്ടിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.